കുണുക്കി വാ തുറക്ക്, കുറുക്ക് കുടിക്കേ.
എനിക്ക് കുറുക്ക് വേണ്ട.
അയ്യോ അങ്ങനെ പറയല്ലേ, ആ കുണുക്കനെ കണ്ടില്ലേ, അവൻ കുറുക്കൊക്കെ കുടിച്ചതേ ചേച്ചിമാരുടെ ഒപ്പം ഉറങ്ങാൻ പോയി. കുണിക്കുമോള് നല്ല കുട്ടിയല്ലേ.
എനിക്ക് കുറുക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
കുണിക്കുമോളെ നല്ല അടി കിട്ടോട്ടോ എന്റെ കയ്യിൽ നിന്ന്, മര്യാദക്ക് കുറുക്ക് കുടിച്ചോ.
എനിക്ക് കുറുക്ക് വേണ്ടമ്മേ.
കുറുക്ക് വേണ്ടെങ്കിൽ പിന്നെ നിനക്ക് എന്താ വേണ്ടേ?
കുളിക്കുമ്പോഴേക്ക് ഐസ്ക്രീം മതി.
ഈ നീതുമോളെ കൊണ്ട് ഞാൻ തോറ്റു. കൊച്ചിനെ ഓരോന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇപ്പൊ കുറുക്ക് പോലും കുടിക്കുന്നില്ല. നീതുമോളെ,
എന്താ അമ്മ ഇത് എന്തൊരൊച്ചയാ? എന്താ വിളിക്കുന്നേ?
ഇത് കണ്ടോ, കുണിക്കുമോള് കുറുക്ക് കുടിക്കുന്നില്ല. അവക്ക് ഐസ്ക്രീം മതിയെന്ന്. നീയല്ലേ അവക്ക് ഐസ്ക്രീം ഒക്കെ കാണിച്ചു കൊടുത്തത്?
അമ്മ കുണിക്ക് മോള് ഞാൻ കാണാതെ ഐസ്ക്രീം തിന്നതിന് പിന്നെ എന്തിനാ അമ്മ എപ്പോഴും എപ്പോഴും എന്നെ കുറ്റം പറയുന്നേ?
ആര് കുറ്റം പറഞ്ഞു? ഞാൻ കാര്യമല്ലേ പറഞ്ഞേ.
അമ്മക്കിപ്പോ എന്താ കുണിക്കുമോൾക്ക് കുറുക്ക് കുടിച്ചാ പോരെ? ആ കുറുക്ക് ഇങ്ങോട്ടാ, ഞാൻ കൊടുക്കാം കുണിക്കുമോൾക്ക്.
ഞാൻ തിന്നൂല.
ദേ കുണുക്കി, എന്ത് പറഞ്ഞാലും ഈ തർക്കുത്തരം നിർത്തിക്കോട്ടോ.
അയ്യോ അമ്മ കൊച്ചിനെ വഴക്കുറണ്ട, കുറുക്കിന്റെ പാത്രം താ, ഞാൻ കൊടുത്തോളാം.
ഉം, എന്നാ കൊടുക്കാൻ നോക്ക്.
ഞാൻ കുറുക്ക് കുടിക്കില്ലല്ലോ നീതു ചേച്ചി.
അയ്യോ കുറുക്കൊന്നും കുടിക്കണ്ട, ഞാനൊരു കഥ പറഞ്ഞു തരാം, കുണിക്കുമോളത് കേട്ടാ മതി. ഒരിടത്തൊരിടത്തൊരു മക്കുപ്പൂച്ച ഉണ്ടായിരുന്നു. മക്കുപ്പൂച്ച ഉണ്ടല്ലോ, രാവിലെ എണീറ്റ് കുറുക്കുണ്ടാക്കി. കുറുക്കുണ്ടാക്കിയിട്ട് കിടന്നുറങ്ങി. അന്നേരം മക്കുപ്പൂച്ചയുടെ കുഞ്ഞിപ്പൂച്ച ഉണ്ടല്ലോ, ആരും കാണാതെ കുറുക്ക് കട്ടുകുടിച്ചു.
എങ്ങനെയാ കട്ടുപിടിച്ചേ?
ദേ ഇങ്ങനെയാ കട്ടുകുടിച്ചേ, വാ തുറന്നേ.
ഞം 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 ഞം.
മക്കുപ്പൂച്ച ഉറങ്ങി എണീറ്റ് നോക്കിയപ്പോ ഒരു സ്പൂൺ കുറുക്ക് കാണാനില്ല.
അയ്യോടെ പാവം പക്ക് പൂച്ച.
ഉം, പാവം മക്കുപ്പൂച്ച വീണ്ടും ഒരു സ്പൂൺ കുറുക്കെടുത്തു വെച്ചു. അതും ആ കുഞ്ഞിപ്പൂച്ച കട്ടുകുടിച്ചു ഇങ്ങനെ. വാ തുറക്ക്.
ഞം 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 ഞം.
ഓ രക്ഷപ്പെട്ടു, കുണിക്ക് അങ്ങനെ കുറുക്ക് കുടിച്ചു. അമ്മയെ കുണിക്കിനെ കൊണ്ട് മുഴുവൻ കുറുക്കും കുടിപ്പിച്ചിട്ടുണ്ട്.
ഉം, ഞാൻ ആലോചിക്കുമായിരുന്നു ഈ കുണിക്ക് എന്ത് വാശിയാ, കുണുക്കിനെ ഇട്ടിട്ട് ഞാൻ എങ്ങനെ പോകുമെന്ന് ആലോചിക്കുമായിരുന്നു.
അങ്ങനെ വാശിയൊന്നുമില്ല, അമ്മക്ക് തോന്നുന്നതാ. കുണിക്ക് നല്ല കുട്ടിയാ. ഉം, നല്ല മണം വരുന്നുണ്ടല്ലോ. അയ്യോ ഇതെന്തൊക്കെയാ അമ്മ ഉണ്ടാക്കി വെച്ചേക്കണേ? നൂഡിൽസ്, പിസ്സ, ചിക്കൻ സൂപ്പോ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി സർപ്രൈസ് ആയിട്ട് തരാൻ വെച്ചിരുന്നത്. അപ്പോഴേക്ക് നീ അടുക്കളയിലേക്ക് മണം പിടിച്ച് വന്ന് കണ്ടുപിടിച്ചല്ലേ.
അയ്യോ അമ്മക്ക് ഇതെന്ത് പറ്റി? നൂഡിൽസ് ഒന്നും അമ്മ കഴിക്കാൻ സമ്മതിക്കാത്തതാണല്ലോ, ആരോഗ്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇതെന്താ എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ?
അധികം നൂഡിൽസ് കഴിക്കുന്നത് ശരിയല്ല, പക്ഷെ മോളെ ഒരു മാസം കൂടിയല്ലേ ഞാനിവിടെ ഉള്ളൂ. പിന്നെ ഞാൻ അമേരിക്കയിൽ പോകില്ലേ. ഈ ഒരു മാസത്തേക്ക് ഞാൻ എന്തായാലും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട എല്ലാം ഉണ്ടാക്കി തരാമെന്ന് വിചാരിക്കുക. കുണിക്കുമോട്ടും കുണുക്കൻ്റെ അടുത്ത് പോയിരുന്നു. ഞാനേ നീതുനും നിത്യക്കും ചിക്കൻ ലെഗ് കൊണ്ട് ഒരു അടിപൊളി ഫ്രൈയും കൂടി ഉണ്ടാക്കട്ടെ.
ചിക്കൻ ലെഗ് ഫ്രൈയോ? എങ്കിൽ വേഗം ഉണ്ടാക്കമ്മ, എന്നിട്ട് കൊണ്ടുവന്ന് തരണേ, ഞാൻ കുട്ടികളെ നോക്കാൻ പോവുക.
ഈ രണ്ട് ചിക്കൻ കാലും കൂടി പൊരിച്ചു കഴിഞ്ഞാൽ എന്റെ ജോലി കഴിഞ്ഞു. ഓ ഇന്ന് തന്നെ ഷോപ്പിങ്ങിന് പോണേ, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഒരു മാസം ഉള്ളൂ ഇനി.
നിത്യ, നീ ആ കസേരയും കൊണ്ട് എവിടെ പോകുവാ?
അമ്മയോ അമ്മ ഞാൻ റൂമൊക്കെ ഒന്ന് റീ അറേഞ്ച് ചെയ്ത് വെക്കാന്ന് കരുതി. ഹായ് ചിക്കൻ ഫ്രൈ.
ഞാൻ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കി, അതിന്റെ ബാക്കി വന്ന കാല നിനക്ക് നീതുമോൾക്കും ഉള്ളതാ. രണ്ടുപേരും കൂടി തല്ലുപിടിക്കാതെ കഴിക്കണം. അല്ല, നീതുമോൾ എവിടെ?
അവള് കുളിക്കാൻ കയറിയമ്മേ. ഹായ്, നല്ല സ്മെല്ലേ, ഞാൻ കഴിക്കട്ടെ.
അത് വേണ്ട, അവള് കുളിച്ചു വരട്ടെ, എന്നിട്ട് രണ്ടുപേരും കൂടി കഴിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ തുടങ്ങും വഴക്കും ബഹളവും.
ഇതിലേതാ വലുത്? ഞാനിതിലേതാ എടുക്കുക?
ദേ നിത്യ, വലുത് ചെറുത് കണക്കൊക്കെ നിർത്തിക്കോട്ടെ. എനിക്കറിയാം ഇത് കൊണ്ടുവന്നപ്പോഴേ ഞാൻ ഓർത്ത ഇനി ഇതും പറഞ്ഞ് തല്ലുപിടിക്കുമെന്ന്. നീ എന്തായാലും അവള് കുളിച്ചു വരട്ടെ, എന്നിട്ട് രണ്ടുപേരും കൂടി കഴിച്ചാൽ മതി, കേട്ടല്ലോ.
അയ്യോ അമ്മ, ഞാൻ തല്ലു പിടിക്കാതെ കഴിച്ചോളാം. ഞങ്ങൾ ഇനി തല്ലൊന്നും പിടിക്കൂലെന്ന് പറഞ്ഞില്ലേ?
ഉം കുറെ തുണി അലക്കാനുണ്ട്. ഞാനേ അലക്കാൻ വേണ്ടി പുറകുവശത്തേക്ക് പോകുക. കുണുക്കനും കുണിക്ക് അപ്പുറത്തെ മുറി കിടന്ന് ഉറങ്ങണുണ്ട്. ഇടയ്ക്ക് നീ ഒന്ന് നോക്കിയേക്കണേ.
അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാമേ, അമ്മ വാതിലടിച്ചിട്ട് പോയാ മതി. എടി നീ ഇത് മോളെ, ഇത് എന്തൊരു കുളി, എത്ര നേരം ഇത് അമ്മ ചിക്കൻ ഫ്രൈ കൊണ്ടുവന്നു, നീ ഒന്ന് ഇറങ്ങുന്നുണ്ടോ? ചേച്ചി എൻ്റെ കുളി ഇപ്പം കഴിയും, ഒരു പത്ത് മിനിറ്റ്. അവളും കൂടി വന്നിട്ട് രണ്ടുപേരോടും കൂടി കഴിക്കാനാണല്ലോ അമ്മ പറഞ്ഞത്. അയ്യോ എനിക്കാണെങ്കിൽ കൊതി വന്നിട്ട് വയ്യ. ഇതിലൊരെണ്ണം നല്ല വലുതാ, ഒരെണ്ണം ചെറുതാ. അവൾ വന്ന് എന്തായാലും എനിക്ക് വലുത് കിട്ടൂല. അതുപോലെ ഇറങ്ങണേ മുമ്പ് തന്നെ ഒരെണ്ണം കഴിച്ചേക്കാം. ഞം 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 ഞം. എന്താ ടേസ്റ്റ് ഷോ, ഇത്ര പെട്ടെന്ന് ചിക്കൻ ഫ്രൈ തീർന്നു പോയല്ലോ. അവളുടെയും കൂടി എടുത്ത് തിന്നാലോ? വേണ്ട, അമ്മ കൊല്ലും. നിത്യ ചേച്ചി ചിക്കൻ ഫ്രൈ അവിടെ തന്നെ വെച്ചേക്ക്, ഞാനിപ്പോ കുളിച്ചിട്ട് വരൂട്ടോ. എടി നീതു, ഞാൻ എന്റെ കഴിച്ചടി, നിന്റെ ഈ കട്ടുമേൽ വെച്ചിട്ടുണ്ട്, നീ കുളിച്ചേന് വന്നിട്ട് കഴിച്ചാൽ മതി. അയ്യോ ചേച്ചി, ഞാൻ പറഞ്ഞതല്ലേ നമുക്ക് ഒരുമിച്ച് കഴിക്കാന്ന്. ആ സാരമില്ല ചേച്ചി പോയിക്കോ, ഞാൻ എന്റെ കഴിച്ചോളാം, എന്റെ തൊട്ട് പോരുത് കേട്ടല്ലോ. ഇവിടെ നിന്നാ ഇവിടെ ചിക്കൻ ഫ്രൈ കൂടി ഞാൻ എടുത്ത് കഴിച്ചു പോകും. ആ പോയി ടി വി കാണാം.
ഹായ്, ഇതെന്താ ഇത്? ഇത് ഐസ്ക്രീമാണോ? ഐസ്ക്രീമാ.
ഓ അങ്ങനെ നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞു, ഇനി ചിക്കൻ ഫ്രൈ തിന്നണം. അയ്യോടെ ചിക്കൻ ഫ്രൈ കാണാനില്ല, അയ്യോടെ ചിക്കൻ ഫ്രൈ കട്ടിന്റെ അടിയിൽ എങ്ങനെ വീണ് കാണൂ? എനിക്ക് മനസ്സിലായി, ഇത് നിത്യ തന്നെ തിന്നിട്ടുണ്ടാകും. ഞാൻ കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോലും ചേച്ചി കേട്ടില്ല. ചേച്ചി വേഗം കഴിച്ചു, എന്റെയും കൂടി കഴിക്കാൻ ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല ഇത്. നിത്യ ചേച്ചി, നിത്യ ചേച്ചി, അയ്യോ ഇത് എവിടെ പോയി കിടക്കുന്നു? അമ്മേ, എന്റെ നീതുമോൾ എത്ര പ്രാവശ്യം പറയണം കുണുക്കൻ ഉറങ്ങാൻ കിടക്കുവാണെന്ന്. നിനക്കറിഞ്ഞൂടെ ഇവിടെ രണ്ട് കുട്ടികളുള്ള കാര്യം? നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ഒച്ചെടുക്കണേ? ഞാൻ ഒച്ചെടുക്കുന്നതാണോ കുഴപ്പം? ആരെ എന്നെ കൊണ്ട് ഒച്ചെടുപ്പിക്കുന്നത്? ഇവിടെ ഇരുന്ന് എന്റെ ചിക്കൻ ഫ്രൈ എവിടെ? എന്റെ ചിക്കൻ കാൽ എവിടെ? ഈ പാത്രം കാലിയാണല്ലോ. ഓ കുളിച്ച് വന്ന് നേരെ ചിക്കൻ കാല് തിന്നിട്ട് ഇപ്പൊ ചിക്കൻ കാല് കാണാനില്ലാന്ന് പറഞ്ഞ് തല്ലു പിടിക്കുവാണല്ലേ നീ? എവിടെ കൊണ്ടേ കളഞ്ഞിട്ട് നീ ആ ചിക്കൻ കാലിന്റെ എല്ല് മുഴുവൻ തിന്നു തീർത്തിട്ട് ഇനി എന്നെ കുറ്റക്കാരിയാക്കാനാണോ? ദേ ചേച്ചി നുണ പറഞ്ഞാലുണ്ടല്ലോ എന്റെ ഇത് നല്ലത് തന്നെ കിട്ടും. മര്യാദക്ക് എന്റെ ചിക്കൻ കാല് തിരിച്ചു തന്നോ? അത് രണ്ട് ചേച്ചി തിന്നോ?
അയ്യോ, രണ്ടുപേരുടെ ഒച്ച എവിടെ കേൾക്കാ? ദൈവമേ, ഞാൻ അലക്കി ആ പറമ്പിൽ വിരിക്കാൻ പോയതാ, അവിടം വരെ കേൾക്കാം നിങ്ങളുടെ ഒച്ച. ഇതെന്താണ് എന്റെ പിള്ളേരെ?
അമ്മ ചേച്ചി എന്റെ ചിക്കൻ കാല് തിന്നമ്മേ, ഞാൻ കുളിച്ചിട്ട് വന്നപ്പോ എന്റെ പാത്രം മാത്രം ഇവിടെ ഇരിക്കുക. എന്റെ ചിക്കൻ കാല് തിരിച്ചു തരാൻ പറയമ്മേ.
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇവള് കുളിച്ചു വന്നിട്ട് രണ്ടുപേരും കൂടി കഴിച്ചാൽ മതിയെന്ന്. നീ അത് മുഴുവൻ കഴിച്ചോ?
ഞാൻ എന്റെ ചിക്കൻ കാല് മാത്രം കഴിച്ചുള്ളമ്മ, ഇവളുടെ ചിക്കൻ കാല് എവിടെയെന്ന് എനിക്ക് അറിയില്ല. കണ്ടോ അമ്മേ, അത് പറഞ്ഞു കഴിഞ്ഞപ്പോ അവളുടെ ഭാവം മാറിയത്. മോത്ത് നോക്കി നോണ പറയൂ അമ്മേ അവള്.
അയ്യോ, കുണുക്കിയുടെ കരച്ചിലല്ലേ ആ കേൾക്കുന്നത്? രണ്ടും കൂടി ഇവിടെ കിടന്ന് ഒച്ചെടുത്ത് കൊച്ചിനെ എണീപ്പിച്ചു. ഞാൻ കുണുക്കിനെ നോക്കട്ടെ, രണ്ടിനിട്ട് ഞാൻ വന്നിട്ട് വരാം.
ചിക്കൻ കള്ളി, ചിക്കൻ കള്ളി. ദേ ഞാൻ ആവശ്യമായിട്ട് വിളിച്ചാലുണ്ടല്ലോ. ഇനി ഇത് മോള് വെറുതെ കിടന്ന് കരഞ്ഞ കൊച്ചിനെ എണീപ്പിച്ച് ഞാനും പോയി നോക്കട്ടെ.
Hi ice cream. അയ്യോ എരിവ്. ചീന ഐസ്ക്രീം. കുടിക്കുമ്പോണ്ട് വായിലെരിവാണ്.
അയ്യോ കുണുക്കി, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? എന്താ പറ്റിയേ?
എന്റെ വായിലെരിവാ.
വാ എരിയുന്നെന്ന് നോക്കട്ടെ. എന്തൊക്കെയാ പറ്റി പിടിച്ചിരിപ്പുണ്ടല്ലോ. അടുക്കള കയറി മുളക് വല്ലതും എടുത്തോ?
അമ്മ എനിക്ക് എരിയണേ.
അയ്യോ, ഇത് എന്തൊരു കരച്ചിൽ? എന്തിനാ കുണുക്കി കരയുന്നേ? പറ കുണുക്കി മോള്, എന്തിനാ ഇങ്ങനെ കരയുന്നേ?
കൊച്ചു അടുക്കള കയറി മുളക് എന്തോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നേ. എരിയുന്നൊന്നാ പറയുന്നേ, നോക്കിയിട്ടൊന്നും മനസ്സിലാകുന്നുമില്ല.
ദേമി നോക്കിയാ ചിക്കൻ കാലേ കുണുക്കി ഇത് തിന്നൂന്നാ തോന്നുന്നേ. ഏയ്, അപ്പൊ എന്റെ ചിക്കൻ കാല് തിന്നത് കുണുക്കിയാണോ?
കുണുക്കി, നീ ഇതെടുത്ത് തിന്നോ?
ആ ചിക്കൻ കാലല്ല, ചീന ഐസ്ക്രീമാ.
എന്നെ കൊണ്ട് വയ്യ, കുണുക്കിനെ കൊണ്ട് തോറ്റു. ഐസ്ക്രീം ആണെന്നും കരുതി ചോക്കോബാറാണെന്ന് കരുതിയിട്ടായിരിക്കും ദേ നീതുമോളുടെ ചിക്കൻ കാലെടുത്ത് തിന്നേക്കുന്നു. എന്നിട്ടത് നിലത്തിട്ടേക്കുന്നു.
കുണുക്കി, നിനക്കെതിരെ കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ.
അയ്യേ, ഇതാകെ നിലത്ത് വീണ് മണ്ണൊക്കെ പറ്റി പിടിച്ചല്ലോ. ഇനി എന്തായാലും ഇത് നീതുമോൾക്ക് തിന്നാൻ പറ്റില്ല. നിനക്ക് അങ്ങനെ തന്നെ വേണോടി. ഞാൻ ചിക്കൻ കാലെടുത്തെന്ന് പറഞ്ഞ് നീ എന്നെ എന്തൊക്കെ പറഞ്ഞു. ഇനി കുണിക്കുമോൾ എന്തെങ്കിലും നിനക്ക് പറയാൻ പറ്റുമോ? ചേച്ചിനോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കുട്ടികൾക്ക് കയ്യെത്തണ സ്ഥലത്ത് ഇതൊന്നും വെക്കരുതെന്ന്. അതുകൊണ്ടല്ലേ ഇത് കുണിക്കുമോൾ എടുത്തേ.
നിർത്തിക്കോ രണ്ടും. അയ്യോ, ആ ചിക്കൻ കാല് കൊടുത്ത കൊച്ചിനെയും കൂടി കരയിപ്പിച്ചിട്ട് ഇപ്പൊ വീണ്ടും കിടന്ന് തല്ല് പിടിക്കുക. അതിനാണെങ്കിൽ എരിഞ്ഞിട്ട് വയ്യ. ഞാൻ നല്ല മസാല മുളകൊക്കെ ചേർത്ത് അത് പൊരിച്ചേ.
ഇത് ചോക്കോബാർ അല്ലേ?
അയ്യോ എന്റെ കുണിക്ക്, ഇത് ചോക്കോബാറോ മാങ്കോബാറൊന്നും അല്ല, ഇത് ചിക്കനാ ചിക്കൻ. അതാ നിനക്ക് ഇങ്ങനെ എരിയുന്നേ. വാ, വല്ല വെള്ളവും കുടിക്കാം.
ഏ, ഇനി എന്തിനാ കരയുന്നേ?
എനിക്ക് എനിക്ക് വെള്ളം വേണ്ട, എനിക്ക് എനിക്ക് ഐസ്ക്രീം മതി.